ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ താരങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങിയ എക്സൈസിന്റെ പ്രത്യേക അന്വേഷണ സംഘം. നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എക്സൈസ് നോട്ടീസ് അയച്ചു. ഒരാഴ്ചക്കുള്ളിൽ ആലപ്പുഴ എക്സൈസ് ആസ്ഥാനത്ത് ഹാജരാകാനാണ് നിർദ്ദേശം. എറണാകുളത്ത് പ്രതികൾ താമസിച്ച സ്ഥലങ്ങളിലെത്തിച്ച് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി.
നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും പലതവണ കഞ്ചാവ് കൈമാറിയിട്ടുണ്ടെന്ന തസ്ലീമയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇരുവരെയും ചോദ്യം ചെയ്യാൻ എക്സൈസ് നീങ്ങുന്നത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് താരങ്ങളും മുഖ്യപ്രതി തസ്ലീമയും നടത്തിയ WhatsApp ചാറ്റ് അടക്കം തെളിവായി എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളടക്കം നിരത്തിയാവും ചോദ്യം ചെയ്യൽ. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് ഇരു താരങ്ങൾക്കും നോട്ടീസ് നൽകിയത്. ലഹരി ഇടപാടിനപ്പുറം താരങ്ങൾക്ക് തസ്ലീമയുമായി അടുത്ത ബന്ധമുണ്ടെന്നും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ എക്സൈസ് കസ്റ്റഡിയിലുള്ള 3 പ്രതികളുടെയും മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാകും താരങ്ങളെ ചോദ്യം ചെയ്യുക. അതേസമയം ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമയും ഭർത്താവ് സുൽത്താനും താമസിച്ച എറണാകുളത്തെ ലോഡ്ജിലെത്തിച്ച് പ്രതികളുടെ തെളിവെടുപ്പ് നടത്തി. ഇരുവരും ഹൈബ്രിഡ് കഞ്ചാവുമായി 3 ലോഡ്ജുകളിൽ താമസിച്ചു എന്നാണ് എക്സൈസ് കണ്ടെത്തിയത്. ലോഡ്ജുകളിൽ നിന്ന് ആർക്കൊക്കെ കഞ്ചാവ് കൈമാറിയെന്നും എക്സൈസ് പരിശോധിച്ചു വരികയാണ്. നാളെ പ്രതികളുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കും. പ്രതികളിൽ ഹൈബ്രിഡ് കഞ്ചാവിന്റെ സൂത്രധാരനായ സുൽത്താൻ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. സുൽത്താനെ മാത്രം കസ്റ്റഡിയിൽ കൂടുതൽ ദിവസം ആവശ്യപ്പെട്ട് എക്സൈസിന്റെ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകാനാണ് സാധ്യത. 24 ആലപ്പുഴ.